ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് achingapayarthoranാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അര കെ ജി അച്ചിങ്ങ പയർ, ഒരു സവാള, ഒരു തക്കാളി, വറ്റൽമുളക്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി തേങ്ങ, പിന്നെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പാത്രം അടുപ്പിൽ വെച്ച് അതിൽ ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ട്, പിന്നെ വറ്റൽമുളകിട്ട്, പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടോ. അങ്ങനെ അതിലേക്ക് ഇതാ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്ത്, പച്ചമുളക് കുറച്ച് പഴുത്ത് വന്നിട്ടുണ്ടായിന്. അപ്പോൾ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് കടുകൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസിയായ ഒരു അച്ചിങ്ങ പയർ തോരനായിട്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇതാ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയും ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മൂപ്പിച്ചെടുത്ത് അങ്ങനെ അത് അതിലേക്ക് ഇതാ ഞാൻ അച്ചിങ്ങ പയറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴുകി വെള്ളം ഉറുകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഇതാ ഞാൻ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കമൻറ്റും ലൈക്കൊക്കെ ഇടാനും മറക്കരുത്. പിന്നെ ഇതാ പയറൊക്കെ നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാനൊരു തേങ്ങ, പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചതച്ചെടുക്കുന്നതാണ്. പിന്നെ ഇതാ പയറൊക്കെ നല്ല ഇതായിട്ടുണ്ട് കേട്ടോ, നല്ല ആവിയൊക്കെ വന്ന് നല്ല വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ അച്ചിങ്ങ പയർ തോരൻ ഉണ്ടാക്കുന്നത്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ അതിലേക്ക് ഇതാ ഞാനിതാ ആവശ്യത്തിനൊക്കെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ ഇങ്ങനെ പയറൊക്കെ തോരൻ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒട്ടും ചേർക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ ഇളക്ക ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഇതാ ഞാനതിലേക്ക് കുറച്ച് മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇതൊക്കെ ഞാൻ ജാറിലിട്ട് കൊടുത്ത്, അപ്പോൾ മല്ലി ഇടാൻ മറന്നിട്ടുണ്ടായിന്, അപ്പോൾ മല്ലി ഇട്ട് കൊടുത്ത് പിന്നെ അതിനുശേഷം അതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അത് ഞാൻ അരച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ പയറൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതായി വന്നിട്ടുണ്ട്. നല്ല നല്ലൊരു പയറായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ വിചാരിച്ച് വീഡിയോ കാണിക്കാമെന്നും. അപ്പം എൻ്റെ രീതിയിൽ ഞാനിതുണ്ടാക്കുന്ന വീഡിയോ കാണിച്ചപ്പോൾ ഇഷ്ടമായ എല്ലാവരും അതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിലേക്ക് അതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തേട്ടോ. അപ്പോൾ ഉപ്പ് അതിലേക്ക് ഞാൻ പയറിലേക്ക് ഇട്ട ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ചതക്കുന്നതിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് അപ്പോൾ അതിന് ശേഷം ഇതാ ഞാനിതാ നമ്മളെ പയറൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, വെറും നമ്മളെ ഓയിൽ വെച്ച് അതിൽ തന്നെ നമ്മൾക്ക് ഇതാ വെന്ത് കിട്ടിയതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മളൊക്കെ പയറൊക്കെ ഉടഞ്ഞ് പോവാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും, വെള്ളമൊക്കെ ചേർക്കാതെ തന്നെ ഉണ്ടാക്കിയാൽ.
പിന്നെ അതിനുശേഷം ഇതാ ഞാൻ ചതച്ച് വച്ചിട്ടുള്ള തേങ്ങയൊക്കെ അതിലേക്ക് ഞാൻ അരവൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഞാനത് നല്ല ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തോരൻ ഉണ്ടാക്കിയാലില്ല നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഫുള്ളായി ഞാൻ മൊത്തത്തിൽ കാണിച്ചില്ല, കുറേ ലെങ്തായി പോവും. അങ്ങനെ ഇതാ ഞാനത് പിന്നെ തേങ്ങ ഇട്ടതിന് ശേഷം ഞാൻ അടപ്പൊന്നും മൂടി വെക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയ്യിലിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ അച്ചിങ്ങ പയർ തോരൻ. വളരെ ഈസിയായി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാലൊക്കെ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കിക്കോളി കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതാ ഞാൻ കുറച്ചിങ്ങനെ ആവി വരാൻ വേണ്ടിയിട്ട് ഞാൻ അടപ്പ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു ഇളക്കി കൊടുത്തതിന് ശേഷം. അപ്പോൾ അതിന് ശേഷം ഇതാ നോക്കുമ്പോൾ നമ്മളെ പയർ തോരൻ നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒട്ടും പയർ നമുക്ക് ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. പിന്നെന്താ മുത്തുമണികളെല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം ഒന്ന് സപ്പോർട്ട് നൽകട്ടോ. ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ, ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും നല്ല ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ രാത്രിക്കുള്ള പയർ തോരനാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എന്താ ച ഒട്ടും പാത്രത്തിലേക്കും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒട്ടും പൊടിയായിട്ടില്ല. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, വളരെ ടേസ്റ്റിയാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ. ഓക്കെ, അസ്സലാമു അലൈക്കും.